ബഡ്സ് ബി ആർ സി ജില്ലാ കായികമേള ഡിസംബർ പതിനേഴിന് സബാഹ് സ്ക്വയറിൽ നടക്കുമെന്ന് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ അറിയിച്ചു.
നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അറുപത്തഞ്ച്, നമുക്ക് ഏറ്റവും കൂടുതൽ ബഡ്സ് സ്ഥാപനങ്ങൾ നമ്മുടെ ഉള്ളത് മലപ്പുറം ജില്ലക്കാണ്. അതായത് പിന്നെ കേരളത്തിലുള്ള ഏഹ്, ഏതാണ്ട് അറുപത്തഞ്ചോളം സ്ഥാപനങ്ങൾ, മുന്നൂറോളം സ്ഥാപനങ്ങളുള്ളതിൽ അറുപത്തഞ്ചോളം സ്ഥാപനങ്ങൾ നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. രണ്ടായിരത്തി അറുന്നൂറോളം കുട്ടികൾ അതിനകത്തുണ്ട്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ നമ്മൾ പിന്നെ കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്ന കുട്ടികൾക്ക് അത്രയും തന്നെ നമ്മുടെ ഈ കുട്ടികൾ നമ്മുടെ ഇപ്പോൾ കല സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് വരില്ല. പക്ഷേ എങ്കിലും ഏഹ്, ഒരു പത്ത് എണ്ണൂറോളം കുട്ടികളെങ്കിലും നമുക്ക്, അല്ലെങ്കിൽ അഞ്ഞൂറോളം കുട്ടികളെങ്കിലും നമ്മൾ അതിനകത്ത് പങ്കെടുക്കും. പങ്കെടുക്കുന്ന.
ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർക്കായി കുടുംബശ്രീ മിഷന്റെ മേൽനോട്ടത്തിലും സഹായത്തിലും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂളുകളും ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററുകളിൽ രണ്ടായിരത്തി അറുന്നൂറിൽ പരം വിദ്യാർത്ഥികളാണ് പഠനം നടത്തുന്നത്. ഈ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കായിക രംഗത്തുള്ള അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായി കുടുംബശ്രീ മലപ്പുറം ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജില്ലാതലത്തിൽ കായികമേള ബഡ്സ് ഒളിമ്പിയ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിക്കുകയാണ്. ഡിസംബർ പതിനേഴിന് ഒൻപത് മുതൽ വേങ്ങര സഭാ സ്ക്വയറിൽ സംഘടിപ്പിക്കുന്ന കായികമേള മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. വേങ്ങര M L A P K Kunhalikutty അധ്യക്ഷനായിരിക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ വിശിഷ്ടാതിഥി പരിപാടിയിൽ സംബന്ധിക്കും. ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ കൂടി സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി പതിനഞ്ച് ഇനങ്ങളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികളും വേറെ വേറെ മത്സരങ്ങൾ നടത്തുന്നതാണ്. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടി വിജയികളാകുന്നവർക്ക് മെഡൽ, സർട്ടിഫിക്കറ്റ്, ട്രോഫി എന്നിവ നൽകും. മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും പ്രോത്സാഹന സമ്മാനം നൽകും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ programme officer K S Askar, block കോർഡിനേറ്റർമാരായ P Deepthi, A P Abdul Hayyum എന്നിവരും സംബന്ധിച്ചു.
അറിഞ്ഞില്ലേ മലപ്പുറം? ആഘോഷരാവുകൾക്ക് ആവേശം പകരാൻ ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ G Mart Christmas New Year sale. നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ മൈക്രോവേവ് ഓവനുകൾ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടി വികൾ, നാൽപ്പത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ട് ഓഫറുകളും ഇ എം ഐ എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.